All Kerala Artisans and Skilled Workers Union Palakkad ജില്ലാ കമ്മിറ്റി സമ്പൂർണ്ണ എ പ്ലസ് വിജയികളെ അനുമോദിച്ചു. All Kerala Artisans and Skilled Workers യൂണിയന്റെയും തയ്യൽ തൊഴിലാളി കോൺഗ്രസിന്റെയും സംയുക്ത നേതൃത്വത്തിൽ സംഘടനകളിൽ അംഗങ്ങളായവരുടെ മക്കളിൽ പത്താം തരത്തിലും പ്ലസ് ടു പരീക്ഷകളിലും സമ്പൂർണ്ണ എ പ്ലസ് നേടി വിജയിച്ചവരെയാണ് അനുമോദിച്ചത്. വി കെ ശ്രീകണ്ഠൻ എം പി ഫലകവും പാരിതോഷികവും കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ ഉപദേശിക്കേണ്ടതും കുട്ടികളെ നോക്കേണ്ടതും ഒക്കെ മാതാപിതാക്കളാണ്. ഇപ്പോൾ മക്കൾ ഓരോ വിജയം നേടുമ്പോഴും അവർക്ക് ഓരോ പുരസ്കാരം കിട്ടുമ്പോഴും കൂടെ അച്ഛനും അമ്മയും വരും, മാതാപിതാക്കൾ വരും, ഉപ്പയും ഉമ്മയൊക്കെ വരും. എന്താ കാരണം? കണ്ണ് നിറഞ്ഞ് അത് കാണാനും മനസ്സ് നിറഞ്ഞ് ആഹ്ലാദിക്കാനും വേണ്ടി അവർ വരുന്നത്. സ്വന്തം ജീവിതത്തിന്റെ കഷ്ടപ്പാടൊക്കെ മറന്നുകൊണ്ട് മക്കളെ വളർത്താനും വലുതാക്കാനും അവരെ ഉന്നതിയിലെത്തിക്കാനും അഹോരാത്രം തൊഴിലാളികളായ സാധാരണക്കാരായ കുടുംബാംഗങ്ങൾ പണിപ്പെടുക്കുകയാണ്. അപ്പോൾ ആ മക്കളുടെ ഓരോ മുന്നേറ്റവും അവരുടെ വിജയവും ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഈ കഠിന പ്രയത്നം നടത്തിയ മാതാപിതാക്കളാണ്. തീർച്ചയായിട്ടും കുട്ടികൾ ഫുൾ എ പ്ലസ് നേടുമ്പോൾ, അവർ പരീക്ഷയിൽ മികച്ച വിജയം നേടുമ്പോൾ, മാതാപിതാക്കൾ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് ഈ കുട്ടികൾക്ക് ഓരോ സ്റ്റേജിൽ കിട്ടുന്ന പുരസ്കാരം അഭിമാനത്തോടു കൂടി അവർ ഏറ്റുവാങ്ങിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവരാണ്. ഞാൻ പലയിടത്തും പറയാറുണ്ട്, കുട്ടികൾ പരീക്ഷയിലാണ് വിജയിച്ചിട്ടുള്ളത്, പരീക്ഷയിലാണ് അവർക്ക് മാർക്ക് കിട്ടിയിട്ടുള്ളെങ്കിൽ മാതാപിതാക്കൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം നേടിയിരിക്കുന്നു എന്ന അഭിമാനം.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സത്യൻ പെരുമ്പറക്കോട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ K P C C secretary P V Rajesh മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി കെ സി പ്രീത്, തയ്യൽ തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബാബു അമ്മവീട്, ജനറൽ സെക്രട്ടറി സുധാകരൻ പ്ലാക്കാട്ട്, ഹംസ ഓങ്ങല്ലൂർ, പ്രദീപ് പാറേൽ, ഹരിദാസ് കുറിയേടത്ത്, എൻ ദേവയാനി തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.